ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ജീവവചനത്തിലേക്ക് സ്വാഗതം. യെശയ്യാ ദീർഘദർശിയുടെ പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അവിടെ നിന്നും വിട്ടുപോരുവിൻ. പ്രവാചകന്റെ ഈ ആഹ്വാനം ഇന്നും പ്രസക്തമാണ്. യേശുക്രിസ്തുവിനോട് കൂടിയല്ലാതെ നാം എവിടെയെല്ലാം ആയിരിക്കുന്നുവോ ആ ഇടങ്ങളിൽ നിന്നെല്ലാം പുറപ്പെട്ടു പോരുവിൻ എന്ന ആഹ്വാനമാണ് ഇവിടെ കേൾക്കുന്നത്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ ദൈവമക്കൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊള്ളണം. ദൈവമക്കൾ ആയിരിക്കുന്ന തൊഴിലിലും ഉപജീവന മാർഗങ്ങളിലോ ഉപേക്ഷിച്ചു പോരുവാനല്ല ഇവിടെ പറയുന്നത്. എവിടെയായിരിക്കുമ്പോഴും യേശുക്രിസ്തുവിനോട് കൂടെയായിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളണം എന്നാണ്. കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നവൻ നമുക്ക് സമീപസ്ഥനാണ്. കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ മനം തുറന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് സാധിക്കും. നുറുങ്ങിയ ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ. ദൈവം തന്ന ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവം സമ്പത്ത് തന്നു, ആരോഗ്യം തന്നു, മക്കളെ തന്നു എങ്കിൽ നാം അഹങ്കരിക്കരുത്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായവനെ മാറ്റി നിർത്തി ജീവിക്കുവാൻ മുതിരരുത്. പാപി സ്വർഗരാജ്യം അവകാശിക്കുകയില്ല എന്ന് ഓർത്തുകൊള്ളണം. മരത്തിന്മേൽ ക്രൂശിക്കപ്പെട്ടവനായ യേശു ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന് അദൃശ്യനായ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളണം. മരത്തിന്മേൽ പ്രാണനെ വെടിഞ്ഞ നമ്മുടെ കർത്താവിനെ അകക്കണ്ണുകൊണ്ട് കണ്ടു ജീവിക്കുമ്പോൾ പാപത്തിന്റെ സുഖം അനുഭവിക്കുവാനോ പാപത്തിലേക്ക് ആകൃഷ്ടരാകുവാനോ നമുക്ക് കഴിയുകയില്ല. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും തിടുക്കത്തിൽ ഉപേക്ഷിച്ചുകൊള്ളണം. വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, പുറപ്പെട്ടു പോരുവിൻ എന്ന പ്രവാചക ശബ്ദം ദൈവമക്കളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കണം. നാം ഈ ലോകത്തിൻ്റെതായ പല പല കെട്ടുപാടുകളിൽ കെട്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞു പോരുവാനുള്ള ഒരു മനസ്സ് കാണിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന തെറ്റ് എന്തെന്നാൽ നാം ചെയ്തു പോയ തെറ്റുകൾ അല്ലെങ്കിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥകൾ അത് വിട്ടുപോരുവാനുള്ള മടി പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാണപ്പെടുകയാണ്. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴെല്ലാം നമ്മുടെ അരുമനാഥനായ ക്രിസ്തുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനും നാം പാപത്താൽ കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പുതിയ ജീവനിലേക്ക് പ്പെടുവാനും നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം. അപ്രകാരം ദൈവിക സ്നേഹത്തിലേക്ക് കൂടിച്ചേരുവാൻ തക്കവണ്ണം ഇന്നത്തെ ചെറിയ ചിന്ത നാം എല്ലാവരെയും ഇടവരുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ച് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.